medicine card ഇവിടെ ഇറക്കല്ലേട്ടാ.
ഒരുമാതിരി കോപ്പിന് വർത്താനം പറയുന്നത്.
ഇതൊരു ലൈവ് അപ്ഡേറ്റ് ആണ്. നമ്മുടെ അനീഷിന്റെ ഒരു ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത് മൈന്യൂട്ട് കാര്യങ്ങൾ കയറി പിടിക്കുക, ആളുകളെ വെറുതെ നമ്മൾ ട്രിഗർ ചെയ്യുക. അങ്ങനെ മറ്റ് കണ്ടസ്റ്റന്റുകളെ ട്രിഗർ ചെയ്യുന്ന സമയത്ത് അവരതിൽ വീണ് കൊടുക്കുകയും അനീഷുമായിട്ട് വന്ന് ക്രിറ്റിസിസം ഉണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് ക്യാമറ സ്പേസ് അനീഷിന് കിട്ടും. ഇത് തന്നെയാണ് anish വന്ന ദിവസം മുതൽ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിം മെത്തേഡ്. എന്നാൽ അനീഷിന്റെ ഈ ഗെയിമിനെ പറ്റി കൃത്യമായിട്ട് മറ്റ് കണ്ടസ്റ്റന്റുകൾക്കറിയാം. അവർ പലപ്പോഴും വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്യാറുണ്ട്. അനീഷിന്റെ ഇത് ഗെയിം സ്ട്രാറ്റജിയാണ്, നിങ്ങളത് വീണ് കൊടുക്കരുത്. കാരണം അവൻ എന്തെങ്കിലും സംസാരിച്ച് നമ്മൾ മിണ്ടായിരുന്നാൽ മതി. അവന് നമ്മൾ മറുപടി കൊടുക്കുമ്പോഴല്ലേ അവന് കണ്ടന്റ് ആകുകയും അവന് ക്യാമറ സ്പേസും കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരാളും അനീഷിന് ഇനി മറുപടി കൊടുക്കും. പക്ഷേ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് anish ആ റൂട്ട് വരികയും എന്തെങ്കിലും എടുത്തിടുകയും ചെയ്യും. അതിലവർ വീണ് കൊടുക്കുകയും ചെയ്യും. ഇതാണ് സ്ഥിരമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലിവിംഗ് റൂമിൽ ഒരു ടാസ്ക് നടക്കുകയാണ്. ആ shanavas പതിവ് പോലെ കുറച്ച് താമസിച്ചു വരുന്നുണ്ട്. അപ്പോൾ anish ഷാനവാസോട് ചോദിക്കുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ shanavas കൊടുക്കുന്ന മറുപടി, എൻ്റെ മെഡിസിൻ കിട്ടിയില്ല, അതാണ് എൻ്റെ പ്രശ്നം. ആ സമയത്ത് ഷാനവാസിനോട് അനീഷിൻ്റെ ഒരു ചൊറിയൻ ഡയലോഗ് വരുന്നുണ്ട്, ഇവിടെ medicine card ഇറക്കരുത്. ഈ ഒരു വാക്ക് പറഞ്ഞപ്പോഴേ നമ്മുടെ ഷാനുക്ക് ആകെ ട്രിഗറായി. ഇരുന്ന സ്ഥാനത്ത് നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അനീഷുമായിട്ട് പൊരിഞ്ഞ തർക്കം. നീ ഒരുമാതിരി കോപ്പിന് വർത്താനം എന്നോട് പറയുന്നത്, ഇതെൻ്റെ ഹെൽത്തിൻ്റെ പ്രശ്നമാണ്, അതെന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് മെഡിസിൻ കിട്ടിയേ പറ്റൂ. അവരുടെ തർക്കം അങ്ങോട്ട് മുറുകുന്ന കണ്ടപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഒരു ബസറങ്ങ് അടിച്ചു. അതോടെ നമ്മുടെ shanavas അവിടെ പോയിരുന്നു. അപ്പോൾ എന്തായാലും അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജി കണ്ടസ്റ്റന്റുകൾക്കും അറിയാം, നമ്മൾ പ്രേക്ഷകർക്കും അറിയാം. നിങ്ങൾ പ്രേക്ഷകർക്ക് അനീഷിൻ്റെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഇഷ്ടമാണെങ്കിൽ നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യുക. അതല്ല anish വെറും ചൊറിയൻ കണ്ടന്റുകളാണ് ഇറക്കുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.